അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മിൽ പലരും ഇൻ ഇത്രമാത്രം ഫോളോവേഴ്സ് എനിക്കുണ്ട് എന്ന് അഭിമാനിക്കുന്നവരാണ്. ഇന്ന ആളുകളൊക്കെ ഉള്ള ഗ്രൂപ്പിൽ ഞാൻ ഉണ്ട് എന്ന് അഭിമാനം പറയുന്നവരാണ്. എന്നാൽ ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചാദി വസ്തുക്കളെയും പടച്ചു പരിപാലിക്കുന്ന റബ്ബുള്ള ഒരു ഗ്രൂപ്പിൽ അംഗമാകാൻ, അവൻ്റെ ആജ്ഞാനുവർത്തികളാകുന്ന മലക്കുകളുള്ള ഒരു ഗ്രൂപ്പിൽ അംഗമാകാൻ നമുക്കൊരവസരമുണ്ട്. സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. നിശ്ചയമായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് സലാമുകൾ നിർവഹിക്കുന്നു. അതുകൊണ്ട് ഈമാനുള്ള മുഅ്മിനീങ്ങളെ നിങ്ങളും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് സലാമുകൾ അധികരിപ്പിക്കുക. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനാകുന്ന അബുൽ ആലിയ റളിയല്ലാഹു അൻഹു ഹിജ്റ തൊണ്ണൂറ്റി മൂന്നിൽ വഫാത്തായ മഹാനാണ്. ബഹുമാനപ്പെട്ടവരെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് കാണാം. ബഹുമാനപ്പെട്ടവർ പറയുന്നു, അസ്വലാത്തു, ഇവിടെ അള്ളാഹു സ്വലാത്ത് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ സനാഉഹു അലൈഹി ഇൻദൽ മലായിക, മലക്കുകളുടെ അടുക്കൽ അള്ളാഹുവിൻ്റെ ഹബീബിനെ പ്രശംസിച്ചു പറയുക, അവിടുത്തെ മഹത്വം പറയുക, വാഴ്ത്തി പറയുക എന്നുള്ളതാണ്. അതുപോലെ മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞുള്ള ഉദ്ദേശം അതേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ, ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥാനമാനങ്ങൾ മഹത്വങ്ങൾ അധികരിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള ദുആ ആണ്. മഹാനാകുന്ന ഇമാം ബൈലാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ ബൈലാവിയിൽ ഇതിന് വിശദീകരണം പറഞ്ഞത് കാണാം. യഅ്തനൂന ബി ഇൽഹാരി ശറഫിഹി വ തഅലീമി ശഅനിഹി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥിതി മഹത്വപ്പെടുത്താനും അവിടുത്തെ പവിത്രതയെ പ്രകടിപ്പിക്കാനും അവർ ആഗ്രഹി ആഗ്രഹം പ്രകടിപ്പിക്കുന്നു, അവർ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നു, മലക്കുകൾ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നു എന്നാണ് മലക്കുകൾ സ്വലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശം. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, യഅ്തനൂ അന്തും, നിങ്ങളും ഇതിൽ വലിയ പ്രാധാന്യം കാണണം. കാരണം ഫഇന്നക്കും ഔലാ ബിദാലിക, മലക്കുകളെക്കാൾ ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ആ വിഷയത്തിൽ താല്പര്യം കാണിക്കണമെന്ന് മുഫസ്സിരീങ്ങളിൽപ്പെട്ട മഹാനാകുന്ന ഇമാം ബൈലാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറുൽ ബൈലാവിയിൽ രേഖപ്പെടുത്തുന്നത് കാണാം. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വതആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ വലിയൊരു ബഹുമാനമാണിത്. ആദം നബി അലൈഹിസ്സലാമിന് മലക്കുകളോട് സുജൂദ് കൊണ്ട് കൽപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ സുജൂദിൽ അള്ളാഹുവില്ല, അത് അദബിന്റെ ഭാഗമായിട്ടുള്ള സുജൂദാണ്. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്ത് ചെല്ലാൻ പറയുമ്പോൾ ആ സ്വലാത്തിൽ അള്ളാഹു ഉണ്ട്. അത് കേവലം ഒരു പ്രാവശ്യമല്ല, ഖിയാമത്ത് നാൾ വരെയും അതിനുശേഷവും എല്ലാം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനുള്ള മുഅ്മിനീങ്ങളെ വിളിച്ച് പല കാര്യങ്ങളും ഖുർആനിൽ പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചിട്ട്. എന്നാൽ സൂറത്തുൽ അഹ്സാബിൽ പറഞ്ഞതുപോലെ അള്ളാഹുവും അവൻ്റെ മലക്കുകളും നിർവഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ മറ്റൊരു കാര്യവും ഒരു ഇബാദത്തും ഖുർആനിലോ ഹദീസിലോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ പേരിൽ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി നിർദ്ദേശിക്കുമ്പോഴും അവിടുത്തെ പേര് പറയുന്നില്ല. പരിശുദ്ധമായ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും നൂഹ് നബി അലൈഹിസ്സലാമിനെയും ഈസാ നബി അലൈഹിസ്സലാമിനെയും ഒക്കെ പറയുമ്പോൾ അവരുടെ പേരെടുത്തുകൊണ്ട് പറയുന്നത് കാണാം. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പോലും പറയാതെ ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി എന്നാണ് പറയുന്നത്. യുസല്ലൂന അലാ മുഹമ്മദിൻ എന്ന പേര് എടുത്തു പറയുന്നില്ല. അതുപോലെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പറയുന്ന ഭാഗം ഒരായത്ത് കാണാം. ഇന്ന ഔലന്നാസി ബി ഇബ്രാഹീമ അല്ലദീന തബഊഹു വഹാദൻ നബിയു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമുമായി ഏറ്റവും ബന്ധപ്പെട്ടവർ ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിന്തുടരുന്നവരാണ്. എന്നിട്ട് ഈ മുഹമ്മദ് നബി എന്ന് പറയുന്നില്ല, വഹാദൻ നബിയു, ഈ നബിയുമാണ്. ഒരേ ആയത്തിൽ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പേര് പരാമർശിക്കുകയും പിന്നെ അൻ നബിയു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയൊരു ബഹുമാനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ വിജയത്തിന് ഇരുലോക വിജയത്തിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് സലാമുകൾ അധികരിപ്പിക്കുക. അലാമത്തു അഹ്ലിസുന്ന, ഒരാള് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളാണെന്നുള്ളതിന്റെ അടയാളം കസ്റത്തു സ്വലാത്തി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് അധികരിപ്പിക്കലാണ് എന്ന് മഹാരഥന്മാര് രേഖപ്പെടുത്തിയത് കാണാം. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി സ്വലാത്ത് സലാമുകൾ അധികരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. യജമാനനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.